നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ പസഫിക് മേഖലയിൽ സൈനിക ഇടപെടലും തന്ത്രപരമായ വ്യാപ്തിയും വർദ്ധിപ്പിച്ച് വായുവിൽ നിന്ന് വായുവിലേക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു ഇന്ത്യ. ഈ അടുത്തിടെയാണ് സംഭവം. ഓസ്ട്രേലിയയുമായുള്ള പ്രതിരോധ സഹകരണത്തിൽ സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചതായി ഈ ഒരു സംഭവം രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊമ്പതിന് ന്യൂഡൽഹിയിൽ നടന്ന ഓസ്ട്രേലിയ ഇന്ത്യ എയർ സ്റ്റാഫ് ചർച്ചയിൽ ഈ ഒരു കരാർ അന്തിമമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്നിന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി പാറ്റ് കോൺറോയും ആസിയാനിൽ നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ ഔദ്യോഗികമായി ഈ ഒരു കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ലാവോസിലെ വിയന്റിയനിൽ പ്രതിരോധ മന്ത്രിമാരുടെ യോഗം നടന്നിരുന്നു. K C thirty A multi role tanker transport aircraft ഉപയോഗിച്ച് ഇന്ത്യൻ സായുധ സേനയുടെ വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ റോയൽ ഓസ്ട്രേലിയൻ എയർഫോഴ്സിനെ കരാർ പ്രാപ്തമാക്കുന്നു. ഈ കഴിവ് ദൗത്യങ്ങളിൽ ഇന്ത്യൻ സൈനിക വിമാനങ്ങളുടെ പ്രവർത്തന പരിധി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം കൂടുതൽ ആഴത്തിലാകുന്നതിലെ നിർണായക ചുവടുവയ്പ്പാണ് ഈ ക്രമീകരണമെന്ന് R A A F deputy chief air vice marshal Harvey Reynolds ഊന്നി പറഞ്ഞു. ഇത് പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ കൂടുതൽ ഫലപ്രദമായി സഹകരിക്കാൻ ഇരു രാജ്യങ്ങളെയും അനുവദിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇൻഡോ പസഫിക് മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങൾക്കിടയിൽ പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് കരാർ. തങ്ങളുടെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിലൂടെ പ്രാദേശിക സ്ഥിരതയ്ക്ക് സംഭാവന നൽകുന്ന ഓസ്ട്രേലിയയുടെ ഉന്നത നിരയിലുള്ള സുരക്ഷാ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്നു. സങ്കീർണമായ സൈനിക ഇടപെടലുകളും മാനുഷിക പ്രതികരണങ്ങളും സുഗമമാക്കുന്ന രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവെച്ച മ്യൂച്വൽ ലോജിസ്റ്റിക് സപ്പോർട്ട് അറേഞ്ച്മെന്റ് പോലുള്ള മുൻ കരാറുകൾ ഈ ഉടമ്പടി പിന്തുടരുന്നു. അടുത്തിടെയുള്ള എയർ ടു എയർ ഇന്ധനം നിറയ്ക്കൽ ക്രമീകരണം ആർ എ എ എഫിനും ഇന്ത്യൻ നാവികസേനയ്ക്കുമിടയിൽ നടക്കുന്ന പരിശീലന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പി എയ്റ്റി വൺ നെപ്റ്റ്യൂൺ നിരീക്ഷണ വിമാനം. എയർ ടു എയർ ഇന്ധനം നിറയ്ക്കൽ കരാർ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇൻഡോ പസഫിക് മേഖലയിലെ സഹകരണപരമായ സുരക്ഷാ ശ്രമങ്ങളോടുള്ള പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. തങ്ങളുടെ വ്യോമസേനകൾ തമ്മിലുള്ള ലോജിസ്റ്റിക്കൽ പിന്തുണ മെച്ചപ്പെടുത്തുന്നതിലൂടെ നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമം നിലനിർത്തുന്നതിലും പ്രദേശത്തെ പൊതുവായ സുരക്ഷാ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിലും ഇന്ത്യയും ഓസ്ട്രേലിയയും പ്രധാന കണ്ണികളായി നിലകൊള്ളുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.